നമ്മൾ വീണ്ടും wayanad ടിലേക്ക് പോവുകയാണ്. mundakkai chooralmala പുനരധിവാസത്തിൽ Muslim League നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണം നാളെ ആരംഭിക്കും. നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് പാണക്കാട് സാദിഖലി തങ്ങൾ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കം കുറിക്കും. ലീഗ് ദേശീയ, സംസ്ഥാന, ജില്ലാ ഭാരവാഹികൾ പരിപാടിയിൽ പങ്കെടുക്കും. മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റ വില്ലേജിൽ മുട്ടിൽ മേപ്പാട് റോഡരികിലാണ് ലീഗിന്റെ വീട് നിർമ്മാണം. 105 വീടുകളാണ് ലീഗ് നിർമ്മിക്കുന്നത്. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. Ashkar Ali Karimba, good morning. നിയമ തടസ്സങ്ങളൊക്കെ ഉണ്ടായതിനെ തുടർന്ന് ഈ വീട് നിർമ്മിക്കാത്തതിൽ വലിയ രീതിയിൽ പഴികേട്ടുകൊണ്ടിരിക്കുകയാണ് Muslim League. വീട് നിർമ്മാണത്തിലേക്ക് ആ ഒരു പദ്ധതിയുടെ തുടക്കത്തിലേക്ക് എത്തുകയാണോ ഇപ്പോൾ?
Suja, good morning. അത്തരമൊരു പ്രഖ്യാപനമാണ് ഇപ്പോൾ Muslim League നേതൃത്വം നടത്തിയിരിക്കുന്നത്. കാരണം Muslim League ഇന്റെ ഏറ്റെടുത്ത ഭൂമി, അഥവാ മേപ്പാടി ഈ മുട്ടിൽ റോഡിലുള്ള ഈ വെള്ളിത്തോട് എന്ന പ്രദേശത്താണ് Muslim League 11 ഏക്കർ ഭൂമി ഈ പുനരധിവാസ പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുത്തിരുന്നത്. ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് അത് തോട്ടഭൂമിയാണെന്നടക്കമുള്ള വിഷയങ്ങൾ വലിയ ആരോപണങ്ങളും അതുപോലെ തന്നെ വലിയ രാഷ്ട്രീയ വിവാദങ്ങളും ഒക്കെ തന്നെ ഉണ്ടായതാണ്. പക്ഷേ ഇപ്പോൾ അതിലെ നിയമക്കുരുക്കൊക്കെ നീങ്ങിയിരിക്കുന്നു. എല്ലാ നിയമത്തിൻ്റെയും സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ അല്ലെങ്കിൽ അനുമതികൾ വാങ്ങിക്കൊണ്ട് തന്നെ Muslim League നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ Muslim League പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെയാണ് അതിൻ്റെ ഔദ്യോഗികമായ തുടക്കം. നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ് ഈ നിർമ്മാണ പ്രവർത്തികൾക്ക് കാർമ്മികത്വം വഹിക്കുക. തുടർന്ന് Muslim League ഇന്റെ ദേശീയ, ജില്ലാ, സംസ്ഥാന നേതാക്കളൊക്കെ തന്നെ ഇതിൽ പങ്കെടുക്കുകയും ചെയ്യും. വലിയൊരു അഭിമാന പദ്ധതിയായിട്ടാണ് Muslim League ഈ പദ്ധതിയെ തന്നെ കാണുന്നത്. പ്രത്യേകിച്ച് ഈ chooralmala mundakkai പുനരധിവാസത്തിന്റെ ഭാഗമായി 105 വീടുകളാണ്, അത് 8 സെന്റ് ഭൂമിയിൽ 1000 സ്ക്വയർ ഫീറ്റിൽ 105 വീടുകൾ എന്നുള്ളതാണ് Muslim League ഇന്റെ ഭവന സമുച്ചയം. മാത്രമല്ല, ഈ കെട്ടിടങ്ങളൊക്കെ തന്നെ ഭാവിയിൽ 2 നിലയായി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെ അതിന്റെ അടിത്തറയോടുകൂടി മികച്ച രീതിയിൽ തന്നെ കെട്ടിട നിർമ്മാണം നിർത്തുമെന്നാണ് ഇപ്പോൾ Muslim League ഇന്റെ പ്രഖ്യാപനം. ഏറെ ദിവസത്തെ ഒരു അനിശ്ചിതത്വത്തിന്റെ ഒടുവിൽ കൂടിയാണ് ഇപ്പോൾ Muslim League ഈ നിർമ്മാണ പ്രവൃത്തികളിൽ കടക്കുന്നത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നിർമ്മാൺ കൺസ്ട്രക്ഷൻസിനും അതുപോലെ തന്നെ മലബാർ ടെക് കൺസ്ട്രക്ഷൻസ് ഉൾപ്പെടെയുള്ള 2 കമ്പനികൾക്കാണ് ഇതിന്റെ നിർമ്മാണ ചുമതല. അതിവേഗത്തിൽ തന്നെ സംസ്ഥാന സർക്കാരിന്റെ വീടുകൾ പൂർത്തിയാക്കുന്നതിനേക്കാൾ വേഗത്തിൽ തന്നെ ലീഗിന്റെ പുനരധിവാസ പദ്ധതി കൂടി പൂർത്തിയാക്കുക എന്നുള്ളതാണ് Muslim League ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് അതിനേക്കാൾ മികച്ച രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ വേണ്ടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇപ്പോൾ അതിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് നാളെ തുടക്കം കുറിക്കുന്നത്. അതിനോടൊപ്പം തന്നെ Muslim League ഇന്റെ ഒരു പ്രത്യേക സംസ്ഥാന കമ്മിറ്റി യോഗം ഈ വിഷയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ നാളെ wayanad മുട്ടിൽ വെച്ച് ചേരുകയും ചെയ്യുന്നുണ്ട്. അത്തരമൊരു പ്രധാനപ്പെട്ട സംസ്ഥാന കമ്മിറ്റി യോഗം കൂടി ഈ ഘട്ടത്തിൽ വിളിച്ചിരിക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ ഇതിന്റെ KT Jaleel അടക്കമുള്ളവർ, CPM അടക്കമുള്ളവർ വലിയ തോതിൽ Muslim League ഇനെ ഈ വിഷയത്തിൽ കടന്നാക്രമിക്കുന്ന ഒരു സമീപനം തന്നെ സ്വീകരിച്ചിരുന്നു. പ്രത്യേകിച്ച് തോട്ടഭൂമി ഏറ്റുവാങ്ങിയതിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി ലീഗ് തട്ടിപ്പ് നടത്തി എന്നുള്ള ആരോപണം അടക്കം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് ലീഗിനകത്ത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് വീടുകളുടെ നിർമ്മാണ പ്രവൃത്തിയിലേക്ക് തന്നെ ഈ ഘട്ടത്തിൽ Muslim League കടക്കുന്നത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ ഭൂമി ഏറ്റെടുക്കുന്ന വിലയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളടക്കം തന്നെ Muslim League വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് തന്നെയാണ് പ്രതിരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനൊടുവിലാണ് ഇപ്പോൾ Muslim League അതിന്റെ നിർമ്മാണ പ്രവൃത്തിയിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. PK Basheer MLA കൺവീനറായിട്ടുള്ള ഒരു ഉപസമിതിക്കാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ചുമതലയുള്ളത്. ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇപ്പോൾ നിർമ്മാണം പുരോഗമിക്കുകയും ചെയ്യുന്നത്. അതേസമയം തന്നെ ലാൻഡ് ട്രൈബ്യൂണൽ അടക്കമുള്ള വില്ലേജ് ഓഫീസിൽ നിന്ന് നൽകിയ റിപ്പോർട്ടിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനകളൊക്കെ തന്നെ അത് അനാവശ്യമായി ഉണ്ടാക്കിയ നിയമക്കുരുക്കാണ് എന്നുള്ളതായിരുന്നു Muslim League ആദ്യം തന്നെ ഉയർത്തിയിരുന്ന ആരോപണം. രാഷ്ട്രീയമായി തന്നെ മുസ്ലിം ലീഗിന്റെ നിർമ്മാണ പ്രവൃത്തിയെ തടയിടാൻ സംസ്ഥാന സർക്കാർ അടക്കമുള്ളവർ ശ്രമിക്കുന്നു എന്നുള്ള ഗുരുതര ആരോപണവും ലീഗ് ഉന്നയിച്ചിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ നിയമക്കുരുക്കുകളൊക്കെ തന്നെ പൂർണ്ണമായും അഴിഞ്ഞു. നിയമപരമായി തന്നെ എല്ലാ നിർമ്മാണ പ്രവൃത്തികൾക്കുമുള്ള അനുമതി നേടിയെടുത്തുകൊണ്ടാണ് ഇപ്പോൾ നിർമ്മാണം ആരംഭിക്കുന്നത് എന്നാണ് ഇപ്പോൾ Muslim League നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നാളെ ഉച്ചയ്ക്ക് 2 മണിയോടെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് ഈ നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കം കുറിക്കുകയും ചെയ്യും. sujaya.
ഓക്കെ, നമുക്കപ്പോൾ അങ്ങനെ ഒരു പദ്ധതി കൂടി തുടങ്ങുന്നു. 105 വീടുകളാണ് അവിടെ പുനരധിവാസം കാത്തിരിക്കുന്ന മനുഷ്യർക്ക് ആ വീടുകൾ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.